ഹായ്, മാരേജ് സർട്ടിഫിക്കറ്റ് എങ്ങനെ ഓൺലൈനിൽ നമ്മൾ ഈസി ആയിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാമെന്നാണ് ഇന്ന് വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതുപോലത്തുള്ള അറിവുകൾക്ക് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Marriage certificate download ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ഫോണിലോ കമ്പ്യൂട്ടറിലോ ബ്രൗസർ ഓപ്പൺ ചെയ്തിട്ട് LSGD marriage certificate എന്ന് ടൈപ്പ് ചെയ്യുക. സെർച്ച് ചെയ്യുമ്പോൾ ഇതുപോലത്തെ ഒരു വിൻഡോയിൽ കാണിക്കും, Marriage certificate KS smart LSGD എന്നുണ്ടാവും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഈ വിൻഡോയിൽ ഫസ്റ്റ് കൊടുക്കേണ്ട ഡിസ്ട്രിക്റ്റാണ്. ലോക്കൽ ബോഡി എന്നുള്ളിടത്ത് മുനിസിപ്പാലിറ്റി ആണോ ഗ്രാമപഞ്ചായത്താണോ ഏതാണ് നമ്മൾ വേണ്ടത് അവിടെ അത് സെലക്ട് ചെയ്യുക. നെക്സ്റ്റ് ലോക്കൽ ബോഡി എന്നുള്ളത് നമ്മളെ ഗ്രാമപഞ്ചായത്താണെങ്കിൽ ആ പഞ്ചായത്തിൻ്റെ പേര് അവിടെ കൊടുക്കുക, ഇങ്ങനെ കൊടുക്കുക. മാരേജ് നടന്ന രജിസ്റ്റർ ചെയ്ത ഡേറ്റാണ് നമ്മൾ കൊടുക്കേണ്ടത്. നെക്സ്റ്റ് നമ്മൾ ഹസ്ബൻഡിൻ്റെ നെയിം, അടുത്ത കോളത്തിൽ വൈഫിൻ്റെ നെയിം എന്നെല്ലാം ടൈപ്പ് ചെയ്തതിന് ശേഷം സെർച്ച് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. സെർച്ച് ബട്ടണിൻ്റെ തൊട്ട് താഴായിട്ട് വന്നിട്ടുണ്ട്. ഇത് കാണാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഐ ബട്ടണിലൊന്ന് പ്രസ് ചെയ്യാം. ഒന്ന് നമ്മൾ കമ്പ്യൂട്ടറിലോട്ടോ ഫോണിലോട്ടൊക്കെ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഡയറക്റ്റ് വേണമെങ്കിൽ പ്രിൻറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. സെർച്ച് ബട്ടൺ അമർത്തിയിട്ട് വരാത്ത ആൾക്കാരായിട്ട് ഫുൾ നെയിം കൊടുക്കാതെ 3 ലെറ്റർ മാത്രം കൊടുത്തിട്ട് സെർച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ എങ്ങനെയായാലും കിട്ടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. Okay, thank you.